Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകിയും പ്രഭാവതി അമ്മയും കൂടി കഴിഞ്ഞുപോയ കാലങ്ങളെപ്പറ്റി സംസാരിക്കുവാണ്. അപ്പോൾ ആ കുടുംബം തകരാൻ ഞാനാണ് കാരണമെന്നുള്ള രീതിയിൽ ജാനകി പറയുമ്പോൾ, നീ എന്ത് തെറ്റാ ചെയ്തത്, നീ ഒരു തെറ്റും ചെയ്തതായിട്ട് എൻ്റെ അറിവിലില്ലെന്ന് പ്രഭാവതി അമ്മ പറഞ്ഞു. അപ്പോൾ അപർണയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന കാര്യങ്ങളെപ്പറ്റി പറഞ്ഞു. അജയ്ക്ക് വേണ്ടി അപർണയെ ആലോചിക്കാൻ പോയത് ഞാനല്ലേ, ഞാൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോൾ, നിൻ്റെ അനിയത്തിയെ നീ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിച്ചതിൽ ഒരിക്കലും അദ്ദേഹം തെറ്റു പറയില്ലല്ലോ, അല്ലെങ്കിൽ ഒന്നും പറയില്ലല്ലോ എന്ന് പ്രഭാവതി പറയുമ്പം, ആ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ അമ്മേ സ്വർഗം പോലെ കഴിഞ്ഞിരുന്ന നമ്മുടെ കുടുംബം ഇങ്ങനെ ആയിപ്പോയത്, മുത്തശ്ശിക്കും അമ്മയ്ക്കും കാരുണ്യ ദീപത്തിലേക്ക് വരെ പോകേണ്ടി വന്നില്ലേ ചോദിക്കുമ്പം ഒരു വാക്കിൽ തീരാവുന്നതേ ഉള്ളൂ. അപർണ കാണിക്കുന്ന ഈ അഹങ്കാരമൊന്നും എല്ലാം വിളിച്ചു പറയാൻ എത്ര തവണ വെമ്പിയതാണെന്നറിയാവോ ഞാനെന്ന് പ്രഭാവതി ചോദിക്കുക. നമ്മുടെ കുടുംബത്തിൽ ആ സത്യം അറിയാൻ അജയും അമൃതയും അമ്മയും പിന്നെ അപർണയും മാത്രമേ ഉള്ളൂ എന്ന കാര്യം പ്രഭാവതി പറയുമ്പം, ഞാനായിട്ടതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല അമ്മേ, അപർണ എന്നെ ഏട്ടത്തിയായി അംഗീകരിക്കണം എന്നുള്ളൊരാഗ്രഹം എനിക്ക് ഒരിക്കലും ഉണ്ടാകില്ല എന്ന കാര്യം ജാനകി അന്നേരം അമ്മയോട് പറയുക. അപ്പം എല്ലാത്തിനും കണക്ക് പറയുന്ന ഒരു ദിവസം ഉണ്ടാകും മോളെ, അതിനൊരു സംശയമില്ല. അന്ന് നിന്നോട് ചെയ്ത ദ്രോഹങ്ങൾ ഓർത്ത് അപർണ പൊട്ടിക്കരയുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നതെന്നൊക്കെ പ്രഭാവതി അമ്മ ജാനകിയോട് പറയുന്നു. അച്ഛനെന്നുള്ളൊരു അഹങ്കാരം മാത്രമേ അവൾക്കുള്ളൂവെന്നും നിന്നെ ഇല്ലാണ്ടാക്കാൻ നോക്കിയത് സ്വന്തം അച്ഛനാണ് എന്ന് അറിഞ്ഞാൽ എങ്ങനെയാണ് അവൾക്കത് അംഗീകരിക്കാനാവുക എന്ന് ചോദിച്ചു. എൻ്റെ പിന്നാലെ വന്നത് ആരാണെന്നൊന്നും എനിക്കറിയില്ല അമ്മേ. എൻ്റെ അമ്മയോട് അയാൾ കാണിച്ച ദ്രോഹങ്ങൾക്ക് അയാൾ ശിക്ഷ അനുഭവിക്കുക തന്നെ വേണമെന്ന് ജാനകി പറയുക, അത്ര മാത്രമേ എനിക്കുള്ളൂ എന്നും പറഞ്ഞു. അപ്പോൾ അതേന്നും പറഞ്ഞു പ്രഭാവതി അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ രണ്ടുപേരും കൂടെ സംസാരിച്ചു. അപ്പോഴത്തേക്കും അങ്ങോട്ടേക്ക് അബിയും രാധാമണിയമ്മയും കുഞ്ഞും കൂടെ കയറി വന്നു. അപ്പോൾ അമ്മ ജാനകിയുടെ അമ്മയോട് സംസാരിച്ചോന്ന് ചോദിച്ചു അഭി പ്രഭാവതി അമ്മയോട്. അപ്പം ഞങ്ങൾ എന്നേ സംസാരിച്ചതാണെന്ന് പ്രഭാവതി അമ്മ പറയാം. രാധാമണി അത് ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ രാധാമണി അമ്മ അവിടെ നിന്ന് ഇങ്ങനെ ആലോചിക്കുവാണ് അന്ന് വഴിയിൽ വെച്ച് കണ്ട ദിവസത്തെ പറ്റിയൊക്കെ. അപ്പോൾ നമ്മൾ രണ്ടുപേരും വീട് വിട്ടിറങ്ങിയത് ഒരേ ദിവസമായിരുന്നു എന്നും എൻ്റെ പിന്നാലെ വന്ന കാര്യമൊക്കെ ഇങ്ങനെ പ്രഭാവതി അമ്മ പറഞ്ഞപ്പോൾ അതൊക്കെ നമ്മുടെ രാധാമണി അമ്മ മൈൻഡിൽ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. അമ്മ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നു. ഇപ്പോൾ ഓർക്കുന്നുണ്ടോ എന്ന് പ്രഭാവതി അമ്മ ചോദിക്കുമ്പോൾ ഓർക്കുന്നുണ്ടെന്ന് ചെറിയൊരു ഇതോടുകൂടി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എന്തായാലും സമയം സന്ധ്യയായില്ലേ, അമല് വണ്ടിയായിട്ട് ഇപ്പോൾ വരുമെന്നും നിങ്ങൾ പോയിക്കോളാനും അഭി പറയുമ്പോൾ എന്നാൽ പിന്നെ നമുക്ക് പോകാം മോളെ എന്ന് ചോദിച്ചു പ്രഭാവതി അമ്മ. അമൽ ഇങ്ങോട്ട് വന്നാൽ ഇനിയും നേരം വൈകുമെന്നും പ്രഭാവതി പറഞ്ഞു. അപ്പം അമ്മേ പൊന്നു പോയിട്ട് വരാട്ടോ അമ്മയെന്ന് പറഞ്ഞ് യാത്ര പറയുക. ഇതേ സമയത്ത് അവിടെ അപർണ കലി തുള്ളി ഉറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ, ഇതുവരെ ന്യൂസ് ഒന്നും അറിയാത്തത് കൊണ്ട്. അപ്പോഴാണ് പ്രഭാവതി വീട്ടിലേക്ക് ചെല്ലുന്നത്. അപ്പൊ സത്യമാണ് അപർണ, ജാനകി എല്ലാവരും തിരിച്ചറിഞ്ഞെന്നേ, അവളെല്ലാവരോടും സംസാരിച്ചെന്നേ എന്ന് പറഞ്ഞ് പ്രഭാവതി ഭയങ്കര പ്രൗഡായിട്ട് ഇന്ന് അപർണയോട് പറയാ. അപർണ ചൂളി നിൽക്കുക കേട്ടോ. അതെങ്ങനെ എന്നും ചോദിച്ചു. കോമയിലാകുമെന്ന് പറഞ്ഞ ആളെങ്ങനെ സംസാരിക്കും? അപ്പൊ ആര് കോമയിലാകുമെന്നാ നീ ഈ പറയുന്നത്? ജാനകി ഉണർന്നു എന്ന് അറിഞ്ഞിട്ടല്ലേ ഞാനും പൊന്നും ഒക്കെ ഹോസ്പിറ്റലിലേക്ക് പോയത് എന്നും പ്രഭാവതി ഈ അപർണയോട് ചോദിച്ചു.
ഇവളാണ് ഉത്തരം മുട്ടി നിൽക്കുക. അപ്പൊ അമൽ അങ്ങോട്ടേക്ക് വന്നു. എടാ ജാനകി ഉണർന്ന വിവരം നീ അപർണയെ അറിയിച്ചില്ലേ? ദാ ഇവളിവിടെ അമ്പരന്ന് നിൽക്കുകയാണല്ലോ എന്ന് പ്രഭാവതി അമ്മ പറയുമ്പോ, ഏട്ടത്തി എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, അറിയാൻ താല്പര്യം ഉണ്ടെങ്കിലല്ലേ അമ്മ പറഞ്ഞിട്ട് കാര്യമുള്ളൂ എന്ന് അമൽ ചോദിച്ചു. ജാനകിയടുത്ത് കോമയിൽ കിടക്കാൻ ആഗ്രഹിക്കുന്നവരെ നിരാശപ്പെടുത്തണ്ടെന്ന് ഞാനും അങ്ങ് കരുതി, നമുക്ക് അത്രയ്ക്കൊക്കെ അല്ലേ അമ്മ ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുവാണ് നമ്മുടെ അമല്. എന്നിട്ട് ഇവളിങ്ങനെ നോക്കുക കേട്ടോ, ഇവളിങ്ങനെ തുറിച്ച് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക നമ്മുടെ അമലിനെ. അമല് വിട്ടുകൊടുക്കുവോ? ഓരോന്നിനും അമല് വിട്ടുകൊടുക്കില്ല. എന്തായാലും ഭഗവാന്റെ ലീലാവിലാസം എന്നല്ലാണ്ട് ഇതിനൊക്കെ എന്ത് പറയാനാ. നാളെ അവള് ഡൽഹിയിലെ ഏതോ വലിയ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ഇരുന്നതാണെന്നും സകലരെയും അമ്പരപ്പിച്ചുകൊണ്ടല്ലേ നമ്മുടെ ജാനകിയുടെ ഉയർത്തെഴുന്നേൽപ്പെന്നും പറഞ്ഞ് എന്നും പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. ഇവളാണെങ്കിൽ അങ്ങ് നിന്ന് കിലുകില വിറയ്ക്കാനും തുടങ്ങി. നീ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല അല്ലേ എന്ന് അമൽ അന്നേരം അപർണയോട് ചോദിച്ചു. നന്മയെ ഇല്ലാണ്ടാക്കി കളയാനേ ആര് വിചാരിച്ചാലും നടക്കില്ലടി, അതിന് ദൈവത്തിന്റെ സമ്മതം കൂടി വേണവടിയെന്നും കൂടി നമ്മുടെ അമൽ അങ്ങ് പറയുക. എന്തായാലും വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിച്ചവരുടെയൊക്കെ പ്രയത്നം ചുമ്മാതായില്ലേ എന്നും ചോദിച്ചു. ഇനി വരാൻ പോകുന്നതേ പുതിയ ജാനകിയാണെന്നും നോവിച്ചവരൊക്കെ കാത്തിരുന്നോളാനും നമ്മുടെ അമല് പറയുവാണ്. പല്ല് ഉറുമി പിടിച്ച് കടിച്ച് പിടിച്ചിട്ട് ഇവളിങ്ങ് അവൾ അതിൽ നിന്ന് പുറത്ത് വന്നിട്ടുണ്ടെങ്കിലേ കുറച്ച് ആയുസ് കൂടി അവൾ കൊണ്ടെന്നേ ഞാൻ കരുതുന്നുള്ളൂ എന്ന് പറഞ്ഞു അന്നേരം ഈ അപർണ. അതെങ്ങനെയാടാ പുതിയ ജാനകിയാകുന്നത്? ഏ ഏട്ടത്തിയോടുള്ള വീരാരാധന നിന്റെ മനസ്സിൽ മാത്രം ഇരുന്നാ മതി. തൃശൂലവും കയ്യിലെടുത്ത് ജാനകി വരുമെന്നും പറഞ്ഞ എന്നെ പേടിപ്പിക്കാനൊന്നും നീ നോക്കണ്ടെന്ന് പറഞ്ഞു. ഇത് പെണ്ണേ വേറെയാ, ഉം മനസ്സിലായോന്നും ചോദിച്ചുകൊണ്ട് ഇവളകത്തേക്ക് കയറിപ്പോയി. നീ അറിയാൻ പോകുന്നതേ ഉള്ളടി, ഇനി തൃശൂലമായിട്ട് ആരെങ്ങോട്ട് വരുമെന്ന് നീ കാണാൻ പോണതേ ഉള്ളെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അമൽ അവിടെ അങ്ങനെ നിൽക്കും. അത് കഴിഞ്ഞിട്ട് മോള് മോളിൽ ചെന്ന് അച്ഛനെ വിളിച്ചു പറയാം. അങ്ങനെ മോൾ അച്ഛനെ വിളിച്ച് പറഞ്ഞപ്പോൾ ഞാൻ അറിഞ്ഞായിരുന്നടി മോളെ എന്നും പറഞ്ഞുകൊണ്ട് തമ്പി ഇങ്ങനെ നിൽക്കുക. എനിക്കിത് എന്താണെന്നൊന്നും മനസ്സിലാകുന്നില്ല അച്ഛാ, ഇത് എത്ര നേരത്തേക്ക് അച്ഛൻ ഇങ്ങനെ ഒളിച്ചു വെക്കാൻ കഴിയുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എപ്പോഴായാലും ഞാൻ അറിയുമെന്ന് അച്ഛൻ അറിയില്ലേന്ന് ചോദിച്ചു. എന്നാലും മോളെ അച്ഛന് അത് നിന്നെ ആദ്യം അറിയിക്കാൻ മനസ്സ് വന്നില്ല എന്ന് ഇയാൾ പറയുക കേട്ടോ. പിന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിച്ചതല്ലേ, ഏ അപ്പൊ പിന്നെ നിന്നെ നിരാശപ്പെടുത്തണ്ടെന്ന് കരുതി കോമയിൽ പോയി ഇവള് പെട്ടെന്ന് ഉണർന്നു എന്നൊക്കെ പറഞ്ഞാ അത് അത് വിശ്വസിക്കാനേ വളരെ വളരെ പ്രയാസമുണ്ട് അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അപർണ പറയുക. നാളെ ജാനകിയെ ഡൽഹിയിലെ ഒരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനിരുന്നതാണത്രേ അച്ഛാ. അതെ, അവളെല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ഉണരാൻ കാരണം എന്തായിരിക്കും, അത് അന്വേഷിക്കണമെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും തമ്പി അവിടെ നിന്ന് ഇങ്ങനെ ഉരുകിക്കൊണ്ടിരിക്കുക. ആ ഹോസ്പിറ്റൽ മാനേജ്മെന്റുമായിട്ട് അച്ഛന് ബന്ധമുള്ളതല്ലേ എന്ന് ജാനകിയെ പറ്റി ചോദിക്കുമ്പോൾ ഞാൻ അന്വേഷിച്ചടി മോളെ, ഡൽഹിയിൽ നിന്നൊരു ബാലഗോപാൽ എന്ന് പേരുള്ളൊരു ഡോക്ടറെ കൊണ്ടുവന്നായിരുന്നു. അയാളുടെ ട്രീറ്റ്മെന്റിലാണ് ജാനകി രക്ഷപ്പെട്ടതെന്നുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുക തമ്പി.
പിന്നെ എനിക്ക് അളകാപുരിയിലെ ബന്ധു എന്നുള്ള നിലയ്ക്ക് അല്ലേടി മോളെ സംസാരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഏ ആ അവൾക്ക് ആയുസുണ്ടെന്ന് കരുതാം, അല്ലാണ്ട് ഇപ്പം നമ്മളെന്ത് പറയാനാ എന്നൊക്കെ ഇങ്ങനെ തമ്പി പറഞ്ഞപ്പോഴത്തേക്കും കലി കയറി മോള് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഹലോ മോളെ, ഹലോ മോളെ എന്ന് പറഞ്ഞ് അച്ഛനവിടെ കിടന്ന് വിളിക്കാം. മോള് ഫോണും കട്ട് ചെയ്തിട്ട് മോക്കടെ പാട്ടിന് അങ്ങ് പോയി, കട്ടാക്കിയോ എന്നും പറഞ്ഞിട്ട് തമ്പി ഇങ്ങനെ അവിടെ നിൽക്കുക. എൻ്റെ ഈശ്വര, അവളുണർന്നത് അവളുടെ അമ്മയെ കണ്ടിട്ടാണെന്ന് ഞാനെങ്ങനെ അവളോട് പറയും? എൻ്റെ മോളോട് എനിക്കിത് പറയാൻ പറ്റുമോ? അപ്പൊ അവള് ചോദിക്കത്തില്ലേ ഈ രാധാമണി വാരസ്യാര് ജാനകിയുടെ ആരാണെന്ന്? ഉം അതൊന്നും പറ്റത്തില്ലല്ലോ. ആദ്യം തീർപ്പ് കൽപ്പിക്കേണ്ടത് രാധാമണി വാരസ്യാരുടെ കാര്യത്തിലാണെന്ന് സേനൻ അന്ന് എന്നോട് ആവുന്നത്ര പറഞ്ഞതാ. മാനസിക നില തെറ്റി ഉരിയാടാൻ കഴിയാത്തവളെ എന്തിനു ഭയപ്പെടണമെന്ന് ഞാൻ കരുതി മോളുടെ പിന്നാലെ പോയി. ഇപ്പം അതിൻ്റെ അപകടം അതെന്താണെന്ന് ഞാൻ അറിയുന്നു. ഉടനെ സേനനെ കാണണം എന്നും പറഞ്ഞ് മനസ്സിൽ തമ്പി ഇങ്ങനെ ഉറപ്പിക്കുവാണ്. ഇതേ സമയത്ത് നമ്മുടെ അമല് റൂമിൽ നിൽക്കുമ്പോൾ അപർണ ചെല്ലുവാട്ടോ അങ്ങോട്ടേക്ക്. അപ്പോൾ ആ നീ വന്നോ? ഒരാൾക്ക് ചെയ്യാൻ കർമ്മങ്ങൾ ബാക്കി കിടപ്പുണ്ടെങ്കിൽ കാലൻ വിചാരിച്ചാൽ പോലും അയാളെ കൊണ്ടുപോകാൻ കഴിയില്ല എന്നും അതാണ് ജാനിയടത്തിയുടെ കാര്യത്തിൽ സംഭവിച്ചതെന്നും നമ്മുടെ അമൽ അന്നേരം പറഞ്ഞു. അങ്ങനെ അത് പറഞ്ഞിട്ട് ജാനിയടത്തി കോമയിൽ പോയി എന്ന് വിചാരിച്ച് ആഹ്ലാദിച്ചവരുടെ മുന്നിൽ ജാനിയടത്തി ഇപ്പം എഴുന്നേറ്റിരുന്നു. കാലന് കഴിയാത്തത് കാലൻ്റെ അനിയൻ തമ്പിക്കാലൻ വിചാരിച്ച് നടക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പം അനാവശ്യം പറയുന്നോടാന്ന് ചോദിച്ചോണ്ട് അപർണ, നിന്റെ ഏട്ടത്തി ഏതൊരു പഴയ ഇടപാടുകാരൻ കൊല്ലാൻ ശ്രമിച്ചത് എൻ്റെ അച്ഛൻ്റെ തലയിൽ കെട്ടിവെക്കാവുന്നൊന്നും നീ കരുതണ്ടാന്നൊക്കെ പറഞ്ഞ് ജാനകിയെ തീർത്ത് കളയണമെന്ന് എൻ്റെ അച്ഛൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് എന്നേയാകാമായിരുന്നു എന്നൊക്കെ ചോദിച്ച് ഡയലോഗുകൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കാം. എൻ്റെ അച്ഛൻ ആരാണെന്ന് നിനക്ക് ഇപ്പോഴും ശരിക്കും അറിയില്ലടാന്ന് പറയുമ്പം ഇതിൽ കൂടുതൽ എന്താണ് നിന്റെ അച്ഛനെ കുറിച്ച് അറിയാനുള്ളത് എന്ന് ചോദിക്കാം അമല്. ഒരാൾ ജീവിക്കാൻ വേണ്ടി പല തരികിടകളും കാണിക്കും, പക്ഷെ ഇതുപോലൊരു നീചകർമ്മം ഒരച്ഛനും സ്വന്തം മകളോട് കാണിക്കില്ലടി എന്ന് പറഞ്ഞു. എന്നോട് എൻ്റെ അച്ഛൻ എന്ത് ചെയ്തെന്നാ നീ പ്രസംഗിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് പറഞ്ഞാലേ നിനക്ക് മനസ്സിലാവത്തില്ലടി. അത് പകയും പ്രതികാരവും തലയ്ക്ക് പിടിച്ച ഒരു ശിശു മാത്രമാണ് നീ എന്ന് പറയുമ്പം നീ കുറേ നാളായി എങ്ങും തൊടാതെ സംസാരിക്കാൻ തുടങ്ങിയിട്ട് എന്നെ ഒരു മണ്ടിയാക്കിക്കൊണ്ട് നീ വലിയ ആളാവാൻ നോക്കരുത് കേട്ടോ എന്നും ഈ അപർണ പറയുക. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് മുഖത്ത് നോക്കി പറയണമെന്നും പറഞ്ഞു. അതിൻ്റെ സമയമൊക്കെ അടുത്ത് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയാനുള്ളത് ആരുടെ മുന്നിലാണെങ്കിലും ഞാൻ മുഖത്ത് നോക്കി പറയുമെന്നും പറഞ്ഞ് അപർണ. മറ്റുള്ളവരുടെ മുന്നിൽ ചെന്ന് സഹാനുഭൂതി നേടി നല്ലവളാവാനൊന്നും അപർണയെ കിട്ടത്തില്ലെന്നും അങ്ങനെയുള്ളവർ ഈ വീട്ടിലുണ്ടെന്നൊക്കെ അപർണ ഇങ്ങനെ തട്ടി വിടുക. അത് കേട്ട് കലി വരുന്നുണ്ട് നമ്മുടെ അമലിന്. അപർണ അതിന് പോവാത്തത് കൊണ്ടാണ് ഇവിടെ ഞാൻ എല്ലാവർക്കും അഹങ്കാരിയാകുന്നത്. ആത്മാഭിമാനമുള്ള പെണ്ണ് എന്നും അഹങ്കാരി തന്നെയാണടാന്നും പറഞ്ഞുകൊണ്ട് അപർണ ഇങ്ങനെ അമലിനോട് പറഞ്ഞു. എന്നെ പറ്റി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി പറയണമെന്നും അതിനുള്ള ചങ്കൂറ്റം വേണമെന്ന് പറഞ്ഞപ്പോൾ നിന്നെ പറ്റി പറയാൻ എനിക്കൊന്നുമില്ല, എനിക്ക് പറയാനുള്ളത് നിന്റെ അച്ഛൻ കാലൻ തമ്പിയെ പറ്റിയാണെന്ന് പറഞ്ഞു. ഇനി ഓരോ തവണ കൂടി എൻ്റെ അച്ഛനെ നീ അങ്ങനെ വിളിച്ചാൽ നിന്റെ മുഖത്ത് ഞാൻ ചെരുപ്പ് ഊരി അടിക്കുമെന്ന് പറഞ്ഞു അപർണ അമലിനോട്. നീ അടിക്കേണ്ടത് എന്നെ അല്ലടി മോളെ, ആരെയാണെന്ന് നിനക്കറിയാവോ? ഉം അതാരെയാണെന്ന് നീ അറിയുന്ന ഒരു കാലം വരും. അതിന് തെളിവാണ് ജാനിയടുത്ത് ഇപ്പൊ തിരിച്ചു വന്നതെന്ന കാര്യവും അമലങ്ങ് പറഞ്ഞു. ഉടനെ നിന്റെ പിതാമഹന്റെ സ്വസ്ഥതയും സമാധാനവും നഷ്ടപ്പെടാൻ പോകുന്ന ഒരു സാഹചര്യവും തെളിഞ്ഞു കഴിഞ്ഞു. ജാനിയടത്തിയെ കൊല്ലാൻ പോയവർ അറിഞ്ഞിരുന്നില്ല അതിന്റെ നേട്ടം കൊയ്യുന്നത് അവരല്ല ജാനിയടത്തിയാണ് എന്നുള്ളത്. വെച്ച വെടി കൊണ്ടതുമില്ല, കൂട്ടിലടച്ച കിളി പുറത്ത് ചാടുകയും ചെയ്തു. ആ കിളി സംസാരിക്കാനും തുടങ്ങിയെന്ന് നമ്മുടെ അമല് പറയുമ്പം മനസ്സിലാകുന്ന ഭാഷയിൽ പറയടാന്ന് പറഞ്ഞു ഈ അപർണ. നിന്റെ അച്ഛന്റെ ഭാവി ജീവിതം ജയിലിലേക്കാണ് എന്ന് ഉറപ്പായി കഴിഞ്ഞെന്നും ഇപ്പം നിനക്ക് റൂട്ട് മനസ്സിലായോ? നിന്റെ ഭാര്യ എന്നുള്ളൊരു നിലയിൽ സഹതാപം കൊണ്ട് ചോദിക്കുക. ഉം നിനക്ക് നിന്റേതായ അഭിപ്രായം വല്ലതും ഉണ്ടോ അമലെ? ഇപ്പോഴും ഏട്ടന്റെ നിഴല് കണ്ട് നടക്കാൻ നിനക്ക് എങ്ങനെ കഴിയുന്നടാ? അഭിയും ജാനകിയുമാണ് ലോകമെന്ന് വിശ്വസിക്കുന്ന നീ എന്നാടാ ഒരു പുരുഷനാകുന്നത് എന്ന് ഈ അപർണ അമലിനോട് ചോദിച്ചു. ഒരു ഭാര്യ ഭർത്താവിന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന ചോദ്യമാ അത്. ഉം നീ ഒരു പുരുഷനാണോടാ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അമലിനങ്ങോട്ട് രക്തം തിളച്ചു വന്നില്ലേ? അങ്ങനെ വലിയ ആള് കളിച്ച് അവിടുന്ന് പോകാൻ നിന്നവളെ വലിച്ചിങ്ങോട്ട് നിർത്തിയിട്ട്, എടീ ഞാനൊരു പുരുഷനാണോ എന്ന് നിനക്ക് ഈ നിമിഷം ഞാൻ തെളിയിച്ചു തരാം, വേണോടി എന്ന് അമൽ ഇവളോട് ചോദിച്ചു. നീ എന്താടി കരുതി വെച്ചത്? നിന്റെ പ്രഭാവം കണ്ട് ഞാൻ നിന്റെ ദേഹത്ത് കൈവയ്ക്കാത്തതാണെന്നോ? ഏ ഉം നിനക്കൊരു മാറ്റം വരുമെന്ന് കരുതി ഞാൻ ജീവിച്ചതാ. ജാനിയടുത്ത് നിന്റെ അച്ഛൻ വീഴ്ത്തി എന്നറിഞ്ഞിട്ടും നീ എൻ്റെ മുന്നിൽ നിൽക്കുന്നതേ എൻ്റെ ഭാര്യ ആയതുകൊണ്ടൊന്നും അല്ല, ഉം ജാനിയടുത്തിയുടെ ഔദാര്യം എന്നൊന്നുകൊണ്ട് മാത്രമാണെന്ന് അമൽ അന്നേരം ഇവളോട് പറഞ്ഞു. ഇനി നീ ഒന്നുകൂടി ഓർത്തു വെച്ചോ, നീ ഇവിടെ നിന്ന് ഇറങ്ങുന്നത് ഞാനൊരു പുരുഷനാണെന്ന് നിന്നെ തെളിയിച്ചിട്ടായിരിക്കുമെന്ന് നമ്മുടെ അമല് പറയുമ്പം അതിന് നീ ഇങ്ങ് വാ, പിന്നെ നീ ഒരു പുരുഷനാണെന്നും പറഞ്ഞ് ജീവിക്കില്ല എന്ന് അപർണ അമലിനോട് പറയുമ്പം ഉം പെണ്ണാരാണെന്ന് നിനക്ക് ഇപ്പോഴും അറിയില്ലടാന്ന് അപർണ അന്നേരം അമലിനോട് പറഞ്ഞു. എൻ്റെ ദേഹത്തൊന്ന് തൊടാനുള്ള ധൈര്യമുണ്ടോ നിനക്ക്? എങ്കിലും നീ ഒന്ന് തൊട്ട് നോക്കാനൊക്കെ അപർണ ഇങ്ങനെ അമലിനോട് പറഞ്ഞു. എന്നിട്ടല്ലേ നിന്റെ പൗരുഷം എൻ്റെ മുന്നിൽ തെളിയിച്ച് നടക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ അപർണ പറയുക. നിരഞ്ജനയോ ജാനകിയോ അല്ല അപർണ, നീ കണ്ടിട്ടുള്ള പെണ്ണും അല്ല ഞാനെന്ന് പറയുന്നു. എന്നെ തൊട്ടാലേ പൊള്ളും, നീ എന്നല്ല ഏതൊരുത്തനാണെങ്കിലും പൊള്ളും, ഇറങ്ങി പോടാ റൂമിൽ നിന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞപ്പം അമലിന് നിന്നെ കീഴ്പ്പെടുത്താനേ ശാരീരിക ബലമൊന്നും വേണ്ടടി, ഒരൊറ്റ വാചകം മതി, ഒരേ ഒരു വാചകം എന്ന് വീണ്ടും ഇവളുടെ മുന്നിൽ അട്ടിവരയിട്ട് നമ്മുടെ അമല് പറയാ. നിന്റെ ഓരോ വാക്കും നീ വീഴാൻ പോകുന്ന കുഴിക്ക് ആഴം കൂട്ടുകയാണെന്നും നീ ഓർത്തു വെച്ചോളാനും അമല് പറഞ്ഞു. പോടാ എന്നും പറഞ്ഞുകൊണ്ട് അപർണ ഒരു പുച്ഛിച്ച ചിരിയും ചിരിച്ച് നമ്മുടെ അമൽ അവിടുന്ന് പോയി. പക്ഷെ അപ്പോഴും അപർണ ആലോചിക്കും ഇവൻ എന്താ ഇങ്ങനെ പറഞ്ഞു എന്നുള്ളൊരിതിൽ. അത് കഴിഞ്ഞ് പിന്നെ ജാനകി അമ്മയെ കാണിക്കുന്നത്, അമ്മ വല്ലതും കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അഭി വരട്ടെ മോളെ എന്ന് പറഞ്ഞു അമ്മ. അമ്മയുടെ അമ്പരപ്പ് ഇതുവരെ മാറിയിട്ടില്ലല്ലോ എന്ന് അപർണ സോറി ജാനകി ചോദിക്കും. അപ്പോൾ ഒരു ഞെട്ടലോടെയാണ് അമ്മ ഇത് കേട്ടതെന്നും ശരിക്കും തമ്പി തന്നെയാണോ മോളോട് ഈ ക്രൂരത കാണിച്ചതെന്ന് അമ്മ ചോദിക്കുമ്പം അയാൾക്കല്ലാതെ വേറെ ആർക്കാ അമ്മ എൻ്റെ ജീവൻ വേണ്ടതെന്ന് ചോദിക്കുകയാണ് ജാനകി. അതിന് തമ്പിക്ക് എൻ്റെ അച്ഛനാണ് എന്നുള്ള കാര്യം അയാൾക്ക് അറിയാമോ എന്നല്ലേ അമ്മ ചോദിക്കാൻ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ അയാൾക്ക് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കേസ് തന്നെ ഇപ്പോൾ അതിൻ്റെ പേരിൽ നടക്കുകയാണെന്ന് എന്ന് പറഞ്ഞു. ഇപ്പോൾ കേസോന്ന് ഇപ്പോൾ ജാനകി എല്ലാ കാര്യങ്ങളും അമ്മയോട് പറഞ്ഞു. പിന്നെ അന്നത്തെ കാര്യങ്ങൾ ഓരോന്നും നമ്മുടെ അമ്മ ഇങ്ങനെ പറയുമോ അച്ഛനുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയതൊക്കെ. അഭിയേട്ടൻ്റെ അച്ഛൻ ആരാണെന്ന് അമ്മയ്ക്ക് അറിയാവോ എന്ന് ചോദിച്ചു. എപ്പോഴൊക്കെയോ അമ്മയോട് ഞാനത് പറഞ്ഞിട്ടുണ്ടെന്നും ജാനകി പറയുക. അതിനുശേഷം പിന്നെ കാര്യങ്ങളെല്ലാം നമ്മുടെ അമ്മയോട് പറയുവാണ് ജാനകി. അങ്ങനെ സത്യങ്ങൾ, അമ്മ അറിയാതെ പോയ സത്യങ്ങളെല്ലാം ജാനകി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് അപർണയെ ആ അളകാപുരിയിലിട്ട് ഇങ്ങനെ അമ്മാനം ആടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ അമലും പ്രഭാവതിയും ഒക്കെ. അപ്പോൾ അങ്ങനെ നല്ല സെറ്റപ്പ് ഒരു കഥയാണ് ഇന്നത്തെ. എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.